ഓണത്തിന് ഒരു മുറം പച്ചക്കറി cherupuzha പഞ്ചായത്ത് തല വിളവെടുപ്പ് ഉദ്ഘാടനം ഇടവരമ്പ് കരിയക്കരയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Juju Golden Diamonds, Central Bazaar, Payyanur.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ cherupuzha പഞ്ചായത്ത് തല വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നു. ഇടവരമ്പ് കരിയക്കരയിലെ ചെഞ്ചേരി വേണുഗോപാലന്റെ കൃഷിയിടത്തിൽ cherupuzha കൃഷി ഓഫീസർ പി അഞ്ജു വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് cherupuzha ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇത് നമുക്ക് നിർവഹിക്കാൻ വേണ്ടി സാധിച്ചത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൃഷിക്കാരനായ വേണുഗോപാലേട്ടന്റെ കൃഷിയിടത്തിലാണ്. അപ്പം അദ്ദേഹം എന്ന് പറയുന്ന മുന്നേ തന്നെ വളരെയധികം കൃഷി ചെയ്യുന്ന വളരെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവിടെ വന്നപ്പോൾ കാണാൻ വേണ്ടി സാധിച്ചത് വളരെ ശാസ്ത്രീയപരമായ രീതിയിൽ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പം വാഴക്കൃഷിയാണെങ്കിലും അദ്ദേഹത്തിന്റെ പച്ചക്കറി കൃഷിയാണെങ്കിലും അതിന് വേണ്ട അകലം പാലിച്ചുകൊണ്ടും കൃത്യമായ പരിചരണം ആ കൃഷിയിടത്തിൽ ആ വിളവിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അദ്ദേഹം പണ്ട് മുതൽക്കേ തന്നെ വളരെ നല്ലൊരു കർഷകനാണ്. മറ്റുള്ളവർക്ക് മാതൃകയാക്കേണ്ട ഒരു ആളും കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ കൃഷിയിടവും. മറ്റുള്ളവരെ മാതൃകയാക്കേണ്ട ഒരു കൃഷിയിടത്തിലാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും, നമ്മുടെ രോഗങ്ങളാണെങ്കിലും കീടങ്ങളാണെങ്കിലും വളരെ കുറവേ ഉള്ളൂ. അദ്ദേഹം അത്രയധികം നോക്കിയത് കൊണ്ട് മാത്രമാണ് അങ്ങനെ നമുക്ക് ഇത്രയും നല്ലൊരു വിളവ് കിട്ടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഇനിയും പച്ചക്കറി കൃഷിയാണെങ്കിലും അദ്ദേഹം ഇനിയും ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണുള്ളത്.
സമീപത്തെ കുടുംബാംഗങ്ങളും അയൽക്കൂട്ടമംഗങ്ങളും ചടങ്ങിൽ പങ്കാളികളായി. കൃഷിയുടമ വേണുഗോപാലൻ സ്വാഗതം പറഞ്ഞു.
വിളവെടുപ്പ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയിൽ ഉൾപ്പെടുത്തി cherupuzha പഞ്ചായത്തിൻ്റെ സഹായത്തോടുകൂടി ചെയ്തൊരു കൃഷിയുടെ വിളവെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. അതിനേക്കാൾ സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമായാണ് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞത്. നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് സാറിന് സംസ്ഥാനത്തെ ഏറ്റവും നല്ല കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ടു. മൂന്നാമത്തെ സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഈ cherupuzha കൃഷിഭവനിൽ വന്നതിന് ശേഷം ഈ കൃഷിഭവൻ പരിധിയിലുള്ള ഓരോ കർഷകരെയും പേരെടുത്ത് വിളിക്കാൻ മാത്രമുള്ള പരിചയവും ബന്ധവും നിലനിർത്തിയ ഒരു കൃഷി ഓഫീസറാണ്. തീർച്ചയായും മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ cherupuzha കൃഷിഭവൻ സക്രിയമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കർഷകർക്ക് വേണ്ടി നടത്തുന്ന ഒരു അവസ്ഥയാണുള്ളത്.
കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ ആശംസാ പ്രസംഗം നടത്തി.
ഇവിടെ നിന്നല്ല, നമ്മളിപ്പോൾ ഓണത്തിന് പച്ചക്കറി പിന്നെ കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അന്വേഷിച്ച സമയത്ത് എവിടെയും പച്ചക്കറിയില്ല. പക്ഷേ ഇത്രയും ശക്തമായ മഴ പെയ്തിട്ടും ഇവിടെ നല്ല രീതിയിൽ പച്ചക്കറി ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ ആ മേഖലയിലുള്ള ടാലൻ്റാണ്, കഴിവാണ്. അദ്ദേഹം കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ മുമ്പ് പച്ചക്കറി ചെയ്തിട്ട് ജില്ലാ തലത്തിൽ അവാർഡ് വാങ്ങിയ ഒരു കർഷകനാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണിത്. കാരണം നമ്മളിപ്പോൾ ഓണത്തിന് കർഷക ചന്ത നടത്തുന്നതിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ കർഷകരിൽ നിന്ന് നാടൻ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിലാണ് നമ്മുടെ പിന്നെ ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി ഇവിടെ ഇത്രയും നല്ല രീതിയിൽ തലോലിയെല്ലാം ഒരുപാട് വിളഞ്ഞു നിൽക്കുന്നത്, വെണ്ട അതുപോലെ തന്നെ അത് നല്ല രീതിയിൽ വളഞ്ഞു നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ് ഇത്.
വീടിന് സമീപത്തുള്ള കൃഷിയിടത്തിൽ ഞരമ്പൻ, വെണ്ട തുടങ്ങിയ പച്ചക്കറികളും ഏത്തവാഴകളുമാണ് വേണുഗോപാലൻ കൃഷി ചെയ്യുന്നത്.
Juju Golden Diamonds, Central Bazaar, Payyanur.